പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മൾ അറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതേതൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. പരിപാവനമായ റമളാൻ മാസം, ആ റമളാൻ മാസത്തിൻ്റെ അവസാനത്തെ പത്ത് ദിവസങ്ങൾ, ആ അവസാനത്തെ പത്ത് ദിവസങ്ങളിലാണോ ശ്രേഷ്ഠതകൾ കൂടുതൽ, അതോ ദുൽഹിജ്ജ മാസം, ആ ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിലാണോ ശ്രേഷ്ഠത കൂടുതൽ? ഉലമാക്കൾക്കിടയിൽ തർക്കമാണ്. മഹാനായ ഇബ്നു ഹജറുൽ അസ്ഖലാനി തങ്ങൾ പറഞ്ഞത് എന്താണെന്നറിയുമോ? ഈ വർഷം ഉളുഹിയ്യ അറുക്കാൻ സാധിക്കാത്തവരെ നിങ്ങൾക്ക് ഉളുഹിയ്യ അറുത്ത പ്രതിഫലം വേണോ? ഈ വർഷം ഹജ്ജ് ചെയ്യാൻ പറ്റാത്തവരെ ഹജ്ജ് ചെയ്ത പ്രതിഫലം വേണോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് പറഞ്ഞു തരുന്ന പോംവഴി എന്താണ്? പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം ഒന്ന് മുതൽ പതിമൂന്ന് വരെ നമ്മൾ അറിയേണ്ടതും ചെയ്യേണ്ടതുമായ ഏകദേശം എട്ടോളം കാര്യങ്ങൾ അത് സവിസ്തരം പ്രതിപാദിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. അവസാനം വരെ കാണുക, അത് ജീവിതത്തിൽ അമൽ ചെയ്യുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബി ശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി ഹബ് ലി ഹുക്മൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ വജഅൽ ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ വജഅൽനി മിൻ വറസത്തി ജന്നത്തിൻ നഈം. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ നമ്മുടെ ക്ലാസിൻ്റെ ശ്രോതാക്കളെ, മുഅ്മിനീങ്ങളെ,
പരിശുദ്ധ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട് ഒരു സൂറത്ത്, സൂറത്തുൽ ഫജ്ർ എന്നാണ് ആ സൂറത്തിന്റെ പേര്. അതിൽ അല്ലാഹു പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വൽ ഫജ്ർ വലയാലിൻ അശ്ർ. വൽ ഫജ്ർ വലയാലിൻ അശ്ർ. എന്താണ് അതിന്റെ അർത്ഥം? വൽ ഫജ്ർ, പ്രഭാതം തന്നെയാണ് സത്യം, പ്രഭാതം തന്നെയാണ് സത്യം. വലയാലിൻ അശ്ർ, പത്ത് രാത്രികൾ തന്നെയാണ് സത്യം. ഇവിടെ ഉലമാക്കൾ ചർച്ച ചെയ്യുന്നു, അള്ളാഹു തആല പത്ത് രാത്രികളെന്ന് പറഞ്ഞത് അത് വേറെ ഒരു സംശയവും വേണ്ട, അന്ന ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ പത്ത് രാവുകളാണ്. ഭൂരിഭാഗം മഹാന്മാരും അതിൽ ഉറച്ചു നിൽക്കുകയാണ്. ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളെയാണ് അള്ളാഹു തആല ഇതിലൂടെ പറഞ്ഞത് എന്ന് മഹാന്മാര് ആണയിട്ട് പറയുകയാണ്. മാത്രമല്ല, മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, അഫ്ളലു അയ്യാമുദ് ദുന്യാ അയ്യാമുൽ അശ്ർ. ദുന്യാവിലെ ദിനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങൾ അത് ദുൽഹിജ്ജയുടെ പത്ത് ദിവസങ്ങളാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഈ ഹദീസിന്റെ താഴെ നമ്മൾ നോക്കിയാൽ രണ്ട് ചർച്ചകൾ കാണുവാൻ സാധിക്കും. മറ്റൊന്നുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ പറഞ്ഞത് ദുന്യാവിലെ ദിനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിനങ്ങൾ ദുൽഹിജ്ജയുടെ പത്ത് ദിനങ്ങളാണ് എന്നാണ്.
എന്നാൽ നമ്മളൊക്കെ കഴിഞ്ഞുപോയ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ വളരെ ജാഗരൂകരായിരുന്ന പരിപാവനമായ റമളാൻ, ആ റമളാൻ മാസത്തിൻ്റെ അവസാനത്തെ പത്തിൽ ഒരുപാട് മുഅ്മിനീങ്ങൾ പള്ളിയിൽ നിന്നും ഒഴിവായിട്ടില്ല, അവർ ഇഅ്തികാഫിലായിരുന്നു. കാരണം നരകമോചനവും അതുപോലെ സ്വർഗപ്രവേശനവും അതുപോലെ ലൈലത്തുൽ ഖദ്റെല്ലാം ഒളിഞ്ഞു കിടക്കുന്ന അവസാനത്തെ പത്തിൽ നമ്മളൊക്കെ ഒരുപാട് ഇബാദത്തുകൾ ചെയ്തവരാണ്. അതെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എന്നാൽ ഇവിടെ ചർച്ച നടക്കുന്നത് റമളാനിൻ്റെ അവസാനത്തെ പത്തിനാണോ അവസാനത്തെ പത്ത് ദിവസങ്ങൾക്കാണോ ശ്രേഷ്ഠത കൂടുതൽ, അതല്ല ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾക്കാണോ ശ്രേഷ്ഠത എന്ന് ഒരു ചെറിയ ചർച്ച ഇവിടെ നടക്കുന്നുണ്ട്. മഹാനായ ഇബ്നു ഹജറുൽ അസ്ഖലാനി തങ്ങൾ ഫത്ഹുൽ ബാരി എന്ന് പറയുന്ന മഹാനവറുടെ വിശ്വവിഖ്യാതമായ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ഇജ്തിമാഉ മുഹിമ്മാത്തുൽ ഇബാദാതി ഫീഹാ, ഇജ്തിമാഉ മുഹിമ്മാത്തിൽ ഇബാദാതി ഫീഹാ, മുഖ്യമായ ഇബാദത്തുകളെല്ലാം ഒരുമിച്ച് കൂടുന്ന ദിവസങ്ങളാണ് ദുൽഹിജ്ജയുടെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ. റമദാനിൻ്റെ അവസാനത്തെ പത്ത് ദിവസങ്ങളിൽ ഒരുപാട് ഇബാദത്തുകൾ നമ്മൾ ചെയ്യാറുണ്ട്, നിസ്കരിക്കാറുണ്ട്, നോമ്പ് പിടിക്കാറുണ്ട്, പല ആളുകളും സക്കാത്ത് കൊടുക്കാറുണ്ട്, സ്വതക്കകൾ കൊടുക്കാറുണ്ട്, ഖുർആൻ പാരായണം നടത്താറുണ്ട്, മറ്റ് ഇബാദത്തുകളൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ മാത്രം നമ്മൾ ചെയ്യുന്ന, അല്ലെങ്കിൽ ആദ്യത്തെ പതിമൂന്ന് ദിവസങ്ങളിൽ മാത്രം ചെയ്യുന്ന ചില ഇബാദത്തുകൾ അത് നമുക്ക് റമദാനിൽ ചെയ്യാൻ സാധിക്കില്ല. അതിൽപ്പെട്ടതാണ് ഉദ്ഹിയ്യത്ത്, അതുപോലെ ഹജ്ജ് കർമ്മം. ഈ ഉളുഹിയ്യത്തും ഹജ്ജും അത് നമുക്ക് പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ ഒന്ന് മുതൽ പതിമൂന്ന് അല്ലെങ്കിൽ പത്ത് പതിമൂന്ന് ദിവസം വരെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക. അതുകൊണ്ട് ഈ രണ്ട് കർമ്മങ്ങളുടെ ശ്രേഷ്ഠതകൾ, അതിൻ്റെ ഫളീലത്തുകൾ ഇവിടെ ഉയർത്തി കാണിക്കുകയാണ് മഹാനായ ഇബ്നു ഹജറുൽ അസ്ഖലാനി തങ്ങൾ. അതുകൊണ്ട് മഹാനവർകൾ പറയുന്നു, റമദാനിൻ്റെ അവസാനത്തെ പത്തിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. ആ ശ്രേഷ്ഠത നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഈ രണ്ട് പ്രവർത്തനങ്ങൾ, അതായത് ഹജ്ജും അതുപോലെ ഉളുഹിയ്യത്തും ഉള്ളതുകൊണ്ട് ഈ പരിപാവനമായ ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾക്കാണ് ശ്രേഷ്ഠത കൂടുതൽ. കാരണം അന്ന് നിസ്കരിക്കുന്നു, കോടാനുകോടി വരുന്ന ആളുകൾ, ജനങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഹജ്ജിൻ്റെ സന്ദർഭത്തിലൊക്കെ ഒരുപാട് ജമാഅത്തായി നിസ്കരിക്കുന്നു, അല്ലാതെ നിസ്കരിക്കുന്നു, സുന്നത്ത് നിസ്കരിക്കുന്നു, ഫർദ് നിസ്കരിക്കുന്നു. അതുപോലെ അറഫയുടെ നോമ്പ് നമ്മളിവിടെ പിടിക്കുന്നു, അതുപോലെ സുന്നത്ത് നോമ്പ് പിടിക്കുന്ന ഒരുപാട് ഹാജിമാരുണ്ടാകും. അതുപോലെ സ്വതക്കകൾ കൊടുക്കുന്നു, അതുപോലെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നു, ഉദ്ഹിയ്യത്ത് കർമ്മം നടത്തുന്നു, ഹജ്ജ് കർമ്മം നടക്കുന്നു, ഉംറ കർമ്മം നടക്കുന്നു. അതുപോലെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മദീന പള്ളിയിൽ അവിടെ സിയാറത്ത് നടക്കുന്നു. ഇങ്ങനെ ഒരുപാട് മുഹിമ്മാത്തുൽ ഇബാദാത്തെല്ലാം ഒരുമിച്ച് കൂടുന്ന പത്ത് ദിവസങ്ങളാണ് ദുൽഹിജ്ജയുടെ ഒന്ന് മുതൽ പതിമൂന്ന് അല്ലെങ്കിൽ പത്ത് ദിവസങ്ങൾ. അതുകൊണ്ട് അതിനാണ് ശ്രേഷ്ഠത എന്ന് മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ പറഞ്ഞു വെക്കുകയാണ്. മഹാനായ ഇമാം തിർമിദി തങ്ങൾ പറയുന്ന അഭിപ്രായമുണ്ട്, ലൈലത്തുൽ ഖദറിൻ്റെ രാവിനോട് ലൈലത്തുൽ ഖദറിന്റെ രാവിനോട് കിടപിടിക്കുന്ന രാവുകളാണ് ഈ ദുൽഹിജ്ജയുടെ ഒന്ന് മുതൽ പതിമൂന്ന് അല്ലെങ്കിൽ പത്ത് വരെയുള്ള ദിവസങ്ങളെന്ന് മഹാനവറുകൾ എഴുതി വെക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഈ പത്ത് രാവുകൾ, ദുൽഹിജ്ജയുടെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ, ആ ദിവസങ്ങളിലെ ഓരോ രാവിനും എഴുന്നൂറും ഏഴായിരവും ഇരട്ടി പ്രതിഫലമാണ് അള്ളാഹു തആല ആ സമയത്ത് ഇബാദത്ത് ചെയ്യുന്നവനെ കൊടുക്കുന്നതെന്ന് മഹാനായ ഇമാം തുർമുദി തങ്ങളെ എഴുതി വെക്കുകയാണ്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഒരു ഹദീസിൽ കാണാം, ഈ പത്ത് ദിവസങ്ങളിൽ ഓരോ ദിവസവും ലികുല്ലി യൗമിൻ അൽഫു യൗം, ഓരോ ദിവസവും ആയിരം ദിവസത്തെ പോലെയാണെന്നാണ്. ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള അല്ലെങ്കിൽ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളുടെ ശ്രേഷ്ഠത എന്താണ് പറയുന്നത്? ലികുല്ലി യൗമിൻ അൽഫു യൗം, ആയിരം ദിവസങ്ങളെ പോലെയാണ്, വലിയ മഹത്വമുള്ളതാണ്. കാരണം നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിരിക്കുന്ന പന്ത്രണ്ട് മാസങ്ങൾ, ആ പന്ത്രണ്ട് മാസങ്ങളിൽ ശ്രേഷ്ഠതയുണ്ട് എന്ന് പറയപ്പെട്ട നാല് മാസങ്ങൾ, ആ നാല് മാസങ്ങളുടെ തലവനാണ് ദുൽഹിജ്ജ മാസം എന്ന് പോലും മഹാന്മാരായ ഉലമാക്കൾ എഴുതി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഹദീസുകളിൽ കാണുവാൻ സാധിക്കും, ഈ മാസത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ ഒരാൾ ചെയ്യുന്ന ഇബാദത്തുകൾ യഅ്ദിലു സന, ഒരു വർഷത്തെ കൂലിയുണ്ടെന്ന് പോലും ഹദീസുകളിൽ കാണാം. ഒരു വർഷത്തെ കൂലിയാണ് ഓരോ ദിവസത്തെയും ഓരോ ദിവസത്തെയും ഇബാദത്തിന് കിട്ടുന്നത്. ഇനി നമുക്കൊന്ന് പരിശോധിക്കാം, എന്താണ് നമ്മൾ ഈ ദിവസങ്ങളിൽ, ഇനി വരാനിരിക്കുന്ന ആ ദിവസങ്ങളിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമതായി ചെയ്യേണ്ടത് തഅലീമാണ്. തഅലീം ഉണ്ടാവണം. ഒരു മഹത്വം, ഒരു മഹത്വപ്പെടുത്തൽ, ഒരു ബഹുമാനം, ഒരു ആദരവ് നമുക്ക് ഈ മാസത്തോടും പ്രത്യേകിച്ച് ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ആ ദിവസങ്ങളോട് നമ്മൾ കാണിക്കേണ്ടതുണ്ട്. വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ് എന്ന് പരിശുദ്ധമായ പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. മനസ്സിൽ തഖ്വയുള്ള ആളുകളുടെ അടയാളം അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കലാണ്. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളിൽപ്പെട്ട ചിഹ്നമാണ് വരുന്ന ഉളുഹിയ്യത്തും അതുപോലെ ഹജ്ജ് കർമ്മവും. ആ ഹജ്ജ് കർമ്മവും ഉളുഹിയ്യത്തെല്ലാം നിലനിൽക്കുന്ന ആ മാസം, ആ ദുൽഹിജ്ജ മാസത്തെ ബഹുമാനിക്കലും ആദരിക്കലും മനസ്സിൽ തഖ്വയുള്ള ആളുകൾക്ക് മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ആ വരുന്ന മാസത്തെ ഒന്ന് ബഹുമാനിക്കുക, ആദരിക്കുക. രണ്ടാമതായി ചെയ്യാനുള്ളത് പരിശുദ്ധമായ ഖുർആനിൻ്റെ പാരായണമാണ്. എല്ലാ രാത്രിയിലും സൂറത്തുൽ ഫജ്ർ, ഈ വരുന്ന ദുൽഹിജ്ജ മാസത്തിൻ്റെ ഒന്ന് മുതൽ മുപ്പത് വരെ പറ്റുമെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ ദുൽഹിജ്ജ ഒന്ന് മുതൽ പതിമൂന്ന് വരെ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിലെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക? രാത്രി എന്നില്ല പകലെന്നില്ല ഏത് സമയത്തും നമുക്ക് ഓതാം. പ്രത്യേകിച്ച് രാത്രി ഓതലാണ് പ്രത്യേകം സുന്നത്ത്. സൂറത്തുൽ ഫജ്ർ, വൽ ഫജ്ർ വലയാലിൻ അശ്ർ വൽ വത്ർ എന്ന് തുടങ്ങുന്ന ആ സൂറത്തുൽ ഫജ്ർ മുപ്പതോളം ഏകദേശം മുപ്പതോളം ആയത്തുള്ള ചെറിയൊരു സൂറത്താണ്, അത് ഓതുക. അള്ളാഹുവിൻ്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ ഒരു സൂറത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഓതിയാൽ അവൻ്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുമെന്നാണ്, മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കുമെന്നാണ്, അവൻ്റെ ദറജകൾ അള്ളാഹു ഉയർത്തുമെന്നാണ്. അതുപോലെ സൂറത്ത് യാസീൻ ഓതാം. അതുപോലെ സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ പറ്റുന്നവർ സൂറത്തുൽ ഇഖ്ലാസ് ഒരു ഇരുന്നൂറ് പ്രാവശ്യം ഒരു പ്രാ ഒരു ദിവസം ഇരുന്നൂറ് പ്രാവശ്യം ഓതാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ഓതുക. അങ്ങനെ ഓതിയാൽ നമ്മുടെ ദാരിദ്ര്യവും കടവും സിഹിറും അതുപോലെ രോഗങ്ങളും പാപങ്ങളും നിഫാക്കുകളും എല്ലാം അള്ളാഹു തആല മാറ്റി നൽകുമെന്ന് മഹാന്മാരായവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ സൂറത്തുൽ ഹജ്ജ് നമ്മൾ മറന്നു പോവണ്ട. എല്ലാ രാത്രിയിലും ഓതാൻ പറ്റിയാൽ അത് വളരെ ഖൈറാണ്. അതുപോലെ മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദിക്റുകൾ പറയുക എന്നതാണ്. ദിക്റുകൾ പറയുക. എന്താണ് പറയേണ്ട ദിക്റുകൾ? എന്താണ് പറയേണ്ട ദിക്റുകൾ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സ്വഹാബിമാർ ചോദിച്ചു, നബിയെ, ഞങ്ങൾ എന്ത് ദിക്റാണ് ഈ സമയത്തൊക്കെ പറയേണ്ടത്? ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു കൊടുത്തതാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നിങ്ങൾ ഒരുപാട് കണ്ട് വർദ്ധിപ്പിക്കണേ. കാരണം ഒരുപാട് ശ്രേഷ്ഠതകൾ, അള്ളാഹുവിനെ വാഴ്ത്താൻ പറ്റുന്ന വാഴ്ത്തലുകളും പുകഴ്ത്താൻ പറ്റുന്ന പുകഴ്ത്തലുകളും സനാഉകളും എല്ലാ മഹത്വപ്പെടുത്തലും എല്ലാം ഈ ദിക്റിലുണ്ട്. അതുകൊണ്ട് ഈ ദിക്ർ നിങ്ങൾ വർദ്ധിപ്പിക്കണേ എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നോമ്പ്. പ്രത്യേകിച്ച് ദുൽഹിജ്ജ മാസത്തിൻ്റെ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങൾ, അറഫ ദിവസം വരെ സുന്നത്ത് നോമ്പുകാരായിരിക്കൽ വളരെ ശ്രേഷ്ഠമാണ്. പ്രത്യേകിച്ച് ദുൽഹിജ്ജ ഒമ്പതിൻ്റെ അറഫ നോമ്പ് അത് പിടിക്കൽ വളരെ ശ്രേഷ്ഠമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക? സുന്നത്ത് നോമ്പുകൾ പരമാവധി നമ്മൾ പിടിക്കുക.
സുന്നത്ത് നോമ്പ് പിടിക്കുന്ന കാര്യം പറയും. സുന്നത്ത് നോമ്പിൻ്റെ നിയ്യത്ത് എങ്ങനെ നമ്മൾ വെക്കും? ദുൽഹിജ്ജ ഒന്നിൻ്റെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വിടുന്നു. ഇതാണ് നിയ്യത്ത്. സിമ്പിളാണ്. ദുൽഹിജ്ജ ഒന്ന് അല്ലെങ്കിൽ ദുൽഹിജ്ജ രണ്ടാണെങ്കിൽ ദുൽഹിജ്ജ മൂന്നിൻ്റെ നോമ്പാണ്, ദുൽഹിജ്ജ നാലിൻ്റെ ആണ് ഒക്കെ പിടിക്കുകയാണെങ്കിൽ ദുൽഹിജ്ജ ഒന്നിൻ്റെ അല്ലെങ്കിൽ ദുൽഹിജ്ജ രണ്ടിൻ്റെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വിടുന്നു. ഇതാണ് നിയ്യത്ത്. അതോടൊപ്പം തന്നെ നമുക്ക് റമദാനിൽ ഖളാ ആയി പോയ നോമ്പുണ്ടെങ്കിൽ റമദാനിൽ ഖളാ ആയി പോയ ഒരു നോമ്പും ഇതിൻ്റെ കൂടെ ഞാൻ പിടിച്ചു വിടുന്നു. ഇനി ചിലപ്പോൾ ആ പിടിക്കുന്ന നോമ്പ് തിങ്കളാഴ്ചയാവാം അല്ലെങ്കിൽ വ്യാഴാഴ്ചയാവാം. അപ്പോൾ ആ നിയ്യത്തും വെക്കാം. തിങ്കളാഴ്ചയുടെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി പിടിക്കുന്നു, അല്ലെങ്കിൽ വ്യാഴാഴ്ചയുടെ സുന്നത്ത് നോമ്പ് ഞാൻ അള്ളാഹു താലാക്ക് വേണ്ടി പിടിക്കുന്നു എന്ന് നമുക്ക് നിയ്യത്ത് വെക്കാം. അപ്പോൾ ഈ മൂന്ന് നിയ്യത്തും വെച്ചാൽ മൂന്നിൻ്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് തരുന്നതാണ്. അതോടൊപ്പം തന്നെ അറഫയുടെ സുന്നത്തായ നോമ്പ്, അറഫയുടെ സുന്നത്തായ നോമ്പിന് അങ്ങനെ തന്നെ നമ്മൾ നിയ്യത്ത് വെക്കുക. ദുൽഹിജ്ജ ഒമ്പതിൻ്റെ സുന്നത്തായ നോമ്പെന്നോ അല്ലെങ്കിൽ അറഫയുടെ സുന്നത്തായ നോമ്പ് ഞാൻ അള്ളാഹു താലാക്ക് വേണ്ടി പിടിച്ചു വീടുന്നു എന്നാണ് ആ നോമ്പിൻ്റെ നിയ്യത്ത് വെക്കേണ്ടത്. ഇൻഷാ അള്ളാഹ് അറഫയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. അറഫ ദിവസത്തിൻ്റെ ശ്രേഷ്ഠത, ഫളീലത്ത് ഒരുപാട് പറയുന്ന ഒരുപാട് പറയുന്ന ഹദീസുകളും ആയത്തുകളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ സംസാരിക്കാം. അഞ്ചാമതായി നമ്മൾ ചെയ്യേണ്ട കാര്യം തക്ബീർ ചൊല്ലലാണ്. തക്ബീർ എന്ന് പറഞ്ഞാൽ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇത് മുഴുവനായിട്ട് നമുക്ക് ചൊല്ലാം. അല്ലെങ്കിൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാലും അത് തക്ബീറാണ്. തക്ബീർ ചൊല്ലലാണ്. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ ഒന്ന് മുതൽ പതിമൂന്ന് ദിവസം വരെ, പതിമൂന്നാമത്തെ ദിവസം മഗ്രിബ് വരെയാണ്, മഗ്രിബിനോടടുത്ത ആ സമയം വരെയാണ് ഈ തക്ബീർ ചൊല്ലുന്നതിൻ്റെ സുന്നത്തായിട്ടുള്ള ടൈം. പ്രത്യേകിച്ച് ദുൽഹിജ്ജ മാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിമൂന്നിൻ്റെ ആ മഗ്രിബിൻ്റെ സമയം വരെ, അല്ലെങ്കിൽ അസറോടടുത്ത് അസർ കഴിഞ്ഞ മഗ്രിബിൻ്റെ ഇടയിലുള്ള ആ സമയം വരെയാണ് തക്ബീർ സുന്നത്ത്, ശക്തിമത്തായ സുന്നത്തുള്ളത്. ദുൽഹിജ്ജ മാസം ഒന്ന് മുതലേ നമുക്ക് തക്ബീർ ചൊല്ലാം. വെറുതെ അള്ളാഹു അക്ബർ അല്ലെങ്കിൽ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞ് തക്ബീർ ചൊല്ലാം. അതിലേറ്റവും ശ്രേഷ്ഠമായത് ഉലഹിയ്യത്ത് മൃഗങ്ങളെ കാണുമ്പോൾ, ഉലഹിയ്യത്ത് അറുക്കാനുള്ള പോത്താവട്ടെ ആടാവട്ടെ അതുപോലുള്ള മൃഗങ്ങളെ കാണുന്ന, ഉലഹിയ്യത്തുമായി ബന്ധപ്പെട്ടുള്ള മൃഗങ്ങളെ കാണുന്ന സമയത്ത് തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. അപ്പോൾ ദുൽഹിജ്ജ മാസം ഒന്ന് മുതൽ നമ്മൾ ചെയ്യേണ്ട സുന്നത്തായിട്ടുള്ള വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങളിൽ അഞ്ചാമത്തേത് തക്ബീർ ചൊല്ലലാണ്. ഇനി ആറാമത്തെ കാര്യം ആറാമത്തെ കാര്യം സുന്നത്തായിട്ടുള്ളത്, നമുക്ക് ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് ഈ വർഷം കിട്ടിയിട്ടില്ല. നമ്മളൊക്കെ നാട്ടിലുള്ള ആളുകളാണ്. നമ്മൾ എന്ത് ചെയ്യുക? മാനസികമായി ഹജ്ജ് ചെയ്യുക. മാനസികമായി ഹജ്ജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രതിനിധികളായി ഹജ്ജിന് പോയിട്ടുള്ള ഹാജിമാർ, ഹജ്ജുമ്മമാർ, അവരുടെ ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ റബ്ബേ നീ സ്വീകരിക്കണേ എന്ന് നമ്മൾ നമ്മുടെ ദുആയിൽ അവരെ ഉൾപ്പെടുത്തുക. മാത്രമല്ല നമുക്ക് വേണ്ടി ദുആ ചെയ്യാനുള്ള ഓർമ്മശക്തി അവർക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യണമെന്നാണ്. അങ്ങനെയും ദുആ ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മൾ ഹജ്ജ് ചെയ്താൽ നമുക്ക് കൂലി കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഹജ്ജ് ചെയ്താൽ കൂലി കിട്ടുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ് നമ്മുടെ ഉമ്മയുടെ, നമ്മുടെ വാപ്പയുടെ, മാതാപിതാക്കളുടെ മുഖത്തേക്ക് സ്നേഹത്തോടെ ഒന്ന് നോക്കിയാൽ ഹജ്ജ് ചെയ്ത പ്രതിഫലം കിട്ടുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഉറങ്ങുന്ന സമയത്ത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് കിടന്നാൽ ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം കിട്ടുമെന്നൊക്കെ, അതുപോലത്തെ ഒരു പ്രതിഫലം അല്ലാഹ് നമുക്ക് നൽകുമെന്ന് ഹദീസിന്റെ കിതാബുകളിലൊക്കെ കാണാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പ്രവൃത്തികൾ, സുന്നത്തായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അത് ആറാമത്തെ കാര്യമാണ്. ഏഴാമത്തെ കാര്യം ഉൽഹിയ്യത്ത് അറുക്കലാണ്. ഉൽഹിയ്യത്ത് അറുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് മസാലകളുണ്ട്, അതിൻ്റെ ശ്രേഷ്ഠതകൾ അതൊക്കെ നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണുവാൻ സാധിക്കും. അപ്പോൾ ഉലഹിയ്യത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടി സമയം ചിലവഴിക്കുക. അതും ഈ ദുൽഹിജ്ജ മാസത്തിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെ അല്ലെങ്കിൽ പതിമൂന്ന് വരെ നമ്മൾ ചെയ്യേണ്ട സുന്നത്തായിട്ടുള്ള കാര്യങ്ങളിൽപ്പെട്ടതാണ്. ഈ ഉലഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ വളരെ ശ്രേഷ്ഠമാണ്. ഒന്നാമതായി അതിൻ്റെ അടിസ്ഥാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ നമ്മൾ ഹയാത്താക്കുന്നു. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചര്യയാൻ. മകനെ അറുക്കാൻ വേണ്ടി പോയി, ആ ചരിത്രമൊക്കെ നമുക്കറിയാം. മകനെ അറുക്കാൻ വേണ്ടി, ഇസ്മായിൽ എന്ന പൊന്നുമോനെ അറുക്കാൻ വേണ്ടി കത്തി ഒരുപാട് പ്രാവശ്യം അറവ് അറവിന് വേണ്ടി ശ്രമിച്ചിട്ടും പറ്റിയില്ല. അവസാനം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആടിനെ കൊണ്ടുവന്ന് കൊടുത്തു, ആടിനെ അറുക്കുന്നു. അതിൻ്റെയൊക്കെ സ്മരണയാണ് നമ്മൾ ഉദഹിയത്തായിട്ട് അറക്കുന്നത്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചര്യയാൻ. മാത്രമല്ല, പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ശരീഅത്ത് നിയമം നമ്മൾ നടപ്പിലാക്കുകയാണ്. അതുപോലെ തന്നെ ഹാജിമാരോടുള്ള ഐക്യദാർഢ്യമാണ് ഈ ഉളുഹിയ്യത്ത് എന്ന് പറയുക. അപ്പോൾ ഉളുഹിയ്യത്ത് അറുക്കുന്ന ആളുകൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് ഉളുഹിയ്യത്ത് അറുക്കുന്ന ആളുകൾ ദുൽഹിജ്ജ മാസം ഒന്ന് മുതൽ, നാളെ ദുൽഹിജ്ജ ഒന്നാണ് എന്നറിഞ്ഞാൽ ഇന്നത്തെ മഗ്‌രിബ് മുതൽ പിന്നെ എന്നാണോ അവരുടെ ആ ഉളുഹിയ്യത്ത് മൃഗങ്ങളെ അറുക്കുന്നത് ആ സമയം വരെ അവരുടെ നഖങ്ങൾ, അവരുടെ താടിരോമം, മുടിരോമം, ഗുഹ്യരോമം ഒന്നും അവർ നീക്കം ചെയ്യാൻ പാടില്ല എന്നാണ്. അതിൻ്റെ പിറകിലുള്ള രഹസ്യം എന്താണ്? നാളെ നമ്മുടെ ഈ ശരീരത്തിലുള്ള രോമങ്ങൾ മുഴുവനും സാക്ഷി നിൽക്കണമെന്നാണ്. അള്ളാഹുവേ, ഇവൻ ഉളുഹിയ്യത്ത് അറുത്തിട്ടുണ്ട്, ഞാൻ അതിന് സാക്ഷിയാണ്. മാത്രമല്ല, ആ ഉളുഹിയ്യത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിഫലങ്ങൾ മുഴുവനും നമ്മുടെ ശരീരത്തിലെ മുഴുവൻ അവയവങ്ങൾക്കും മുഴുവൻ രോമങ്ങൾക്കും ആ പ്രതിഫലം കിട്ടണം. ഈ രണ്ട് കാര്യത്തിന് വേണ്ടിയാണ് എന്ത് മുടിയും താടിയും അതുപോലുള്ള രോമങ്ങളൊന്നും നീക്കം ചെയ്യാൻ പാടില്ല, നഖങ്ങളൊന്നും നീക്കം ചെയ്യാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാനുള്ള കാരണം. അപ്പോൾ ഉളുഹിയ്യത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമ്മൾ വളരെയധികം ജാഗരൂകരായിരിക്കുക. ഇനി ഉളുഹിയ്യത്ത് അറുക്കാൻ സാധിക്കാത്ത ആളുകളുണ്ടാകും, പൈസ ഇല്ലാത്ത ആളുകൾ, ഷെയർ ചെയ്യാൻ പറ്റാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുക? ഈ ഉളുഹിയ്യത്ത് മൃഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം, അറവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യുക, ഒന്ന് സഹായിക്കുക. ഇറച്ചി കഷ്ണിച്ച് കഴിഞ്ഞാൽ അത് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി എത്തിച്ചു കൊടുക്കുവാനും, അതുപോലെ അതിൻ്റെ ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ മൃഗത്തെ മാറ്റിക്കെട്ടുവാനും അതിന് വെള്ളം കൊടുക്കുവാനൊക്കെ ഒരു ഒന്ന് ഉത്സാഹിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുമെന്നാണ്. മറ്റൊരു കാര്യമാണ് ദുആ ചെയ്യുക എന്നുള്ളത്. പ്രത്യേകിച്ച് ദുൽഹിജ്ജ മാസത്തിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ, പത്തല്ല പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിമൂന്ന് ദിവസവും ഒരുപാട് ദുആ ചെയ്യുക. ഏതൊക്കെ ദുആ നമുക്ക് ചെയ്യാം? മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത ദുആ നമുക്ക് ചെയ്യാം. ഏതാണ് ആ ദുആ? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം. അത്രയുമാണ് വിശുദ്ധമായ ഖുർആനുള്ളത്. അതാണ് മഹാനവറുകൾ ദുആ ചെയ്തത്. നമ്മൾ അതിൻ്റെ കൂടെ ചേർക്കുന്നു റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. എത്രയോ ശ്രേഷ്ഠമായ ദുആയാണ്. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്തിട്ടുള്ള മുഴുവൻ അമലുകളും നീ സ്വീകരിക്കണേ അല്ലാ, നിന്റെ തൗബ ഞങ്ങൾക്ക് നൽകണേ അല്ലാ എന്നാണ് ആ ദുആഇന്റെ അർത്ഥം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആ ദുആ നമുക്ക് ചെല്ലാം. അതുപോലെ തന്നെ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആ ദുആ ചെയ്യാം. അതുപോലെ അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതന ഫിൽ ഉമൂരി കുല്ലിഹ വഅജിർനാ മിൻ ഖിസിയിദ് ദുനിയാ വഅദാബിൽ ആഖിറ. വളരെ ശ്രേഷ്ഠമുള്ള ദുആ പഠിച്ചു വെച്ചോ, എൻ്റെ ഉമ്മമാരും ഉപ്പമാരും പഠിച്ചു വെച്ചോളി. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം എന്നല്ല, എല്ലാ മാസത്തിലും നമുക്ക് ചൊല്ലാൻ പറ്റിയ ഒരു ദുആയാണിത്. ഏത്? അല്ലാഹുമ്മ, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുവാൻ സാധിക്കും. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതന ഫിൽ ഉമൂരി കുല്ലിഹ വഅജിർനാ മിൻ ഖിസിയിദ് ദുനിയ വഅദാബിൽ ആഖിറ. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ കാര്യത്തിൻ്റെയും അവസാനം നീ നന്നാക്കണം. അല്ലേ? നമ്മുടെ ഏത് കാര്യത്തിൻ്റെയും അവസാനം മോശമായ പിന്നെ പോയില്ലേ. എല്ലാ കാര്യത്തിൻ്റെയും അവസാനം ആഖിബത്ത് നീ നന്നാക്കി തരണം. പ്രത്യേകിച്ച് ഞങ്ങളുടെ മരണം, അല്ലേ? നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനമാണ് മരണം. ആ മരണം നീ നന്നാക്കി തരണം. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ ഫിൽ ഉമൂരി കുല്ലിഹ വഅജിർനാ മിൻ ഖിസിയിദ് ദുനിയാ വഅദാബിൽ ആഖിറ. അല്ലാഹുവേ, ആഖിറത്തിൻ്റെ അദാബ്, ഈ ദുനിയാവിൻ്റെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ എല്ലാത്തിനെ തൊട്ടും ഞങ്ങളെ നീ സലാമത്താക്കണേ എന്നാണ് ആ ദുആഇൻ്റെ ഏകദേശ അർത്ഥം. അപ്പോൾ ആ ദുആ പറയുക. അതുപോലെ തന്നെ മറ്റുള്ള സൽക്കർമ്മങ്ങൾ, കുടുംബ ബന്ധം മുറിച്ചിട്ടുള്ള ആളുകളുണ്ടാവും, പിണങ്ങിക്കഴിയുന്ന ആളുകളുണ്ടാകും. കൂട്ടുകാരോട്, സഹോദരിമാരോട്, സഹോദരങ്ങളോട്, ഉമ്മയോട്, വാപ്പയോട്, ഭാര്യയോട്, മക്കളോടൊക്കെ പിണങ്ങിക്കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ ഈ ദുൽഹിജ്ജ വരുന്നതിന് മുമ്പേ നമ്മൾ എന്ത് ചെയ്യുക? ആ പിണക്കങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റുക. ഇല്ലാതെ നമ്മൾ എത്ര തന്നെ തലകുത്തി മറിഞ്ഞാലും, എത്ര തന്നെ സ്വതക്കുകൾ ചെയ്താലും, എത്ര തന്നെ നിസ്കരിച്ചാലും നിസ്കാരമൊന്നും അള്ളാഹ്ക്ക് വേണ്ട. അതുകൊണ്ട് പിണക്കങ്ങളൊക്കെ മാറ്റിവെക്കുക, ഒരുപാട് സ്വതക്കുകൾ ചെയ്യുക, ഒരുപാട് സുന്നത്ത് നോമ്പ് പിടിക്കുക, ഒരുപാട് ഖുർആൻ പാരായണം ചെയ്യുക, അതുപോലെ ഒരുപാട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, ദിക്ർ പറയുക, swalath പറയുക. ഇതൊക്കെ നമ്മൾ ഈ ദുൽഹിജ്ജ മാസം ഒന്നായി കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് മുതൽ ഈ ദുൽഹിജ്ജ മുഴുവനും നമുക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ ദുൽഹിജ്ജയുടെ ഒന്ന് മുതൽ പത്ത് അല്ലെങ്കിൽ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ പ്രത്യേകം ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെട്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള തൗഫീക്ക് എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര്, ഒരുപാട് ഉമ്മമാർ, ഒരുപാട് ഉപ്പമാർ കമൻറ്റിലൂടെയും അല്ലാതെയൊക്കെ ദുആ വസിയ്യത്ത് നടത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരൊക്കെ ദുആ വസിയ്യത്ത് നടത്തിയിട്ടുണ്ടോ ഹലാലായ മുറാദുകൾ ഹാസിലാവാൻ അവരുടെയും നമ്മുടെയും അള്ളാഹു താല ഹലാലായ മുറാദുകൾ ഹാസിലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗങ്ങൾ അള്ളാഹു താല ശിഫയാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മാനസികമായ ടെൻഷനുകൾ, മാനസികമായ വിഭ്രാന്തികൾ, അതുപോലെ തന്നെ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്നവർ, ഉള്ള മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട്, വീടില്ലാത്തവർ, ജോലിയില്ലാത്തവർ, അള്ളാഹു താല നമ്മളോട് ബന്ധപ്പെട്ട, നമ്മളോട് ദുആ വസിയ്യത്ത് ചെയ്ത, കമൻറ്റായി രേഖപ്പെടുത്തി ആരുടെയൊക്കെ പ്രയാസങ്ങളുണ്ടോ എല്ലാ പ്രയാസങ്ങളും ദുൽഹിജ്ജ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല എല്ലാ പ്രയാസങ്ങളും നീക്കി സുഖവും സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്ത് മർഹമത്ത് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അൽഹംദുലില്ലാ. ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ വളരെയധികം ഇൽമുകൾ നിറഞ്ഞ ഈ വീഡിയോകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്കും ഒരു ഇൽമ് എത്തിച്ചു കൊടുത്ത, പറഞ്ഞു കൊടുത്ത പ്രതിഫലമാണ് റബ്ബ് നൽകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കുടുംബത്തിലേക്ക് എല്ലാവരും ചേർന്ന് നിൽക്കുക. അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.